ഷാഫിയെ പോലീസ് ആക്രമിച്ചു എന്ന് സ്ഥിരീകരിച്ച് SP. SP-യുടെ വെളിപ്പെടുത്തൽ കോൺഗ്രസിന് വലിയ രീതിയിൽ ഒരു മേൽക്കൈയും CPM-ന് അതിശക്തമായ തിരിച്ചടിയുമാണ് കിട്ടിയിട്ടുള്ളത്. കാര്യം കഴിഞ്ഞ 2-3 ദിവസങ്ങളിൽ സൈബർ ഇടങ്ങളിൽ നമ്മുടെ ഇടത് സഖാക്കളും സുഹൃത്തുക്കളും പരമാവധി ക്യാപ്സൂളുകൾ കൊണ്ട് നിറയ്ക്കുകയായിരുന്നു. ഷാഫി ആക്രമിക്കപ്പെട്ടിട്ടില്ല, ഷാഫിക്ക് അടി കിട്ടിയിട്ടില്ല, ഷാഫി യഥാർത്ഥത്തിൽ അഭിനയിക്കുകയാണ് തുടങ്ങിയ പല കാര്യങ്ങളും കൊണ്ട് കഴിഞ്ഞ 2-3 ദിവസങ്ങളാകെ നിറയ്ക്കുകയായിരുന്നു. പക്ഷേ ഷാഫി ആയിരുന്നു ശരി, ഷാഫിയുടെ വാദവും ഷാഫി പറഞ്ഞതുമായിരുന്നു ശരിയെന്ന് ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ SP-യുടെ വെളിപ്പെടുത്തലോടുകൂടി വന്നിരിക്കുക. മാതൃഭൂമി അടക്കമുള്ള എല്ലാ പ്രമുഖ പത്രങ്ങളും വലിയ കാര്യമായിട്ട് തന്നെ കവർ ചെയ്തിട്ടുണ്ട്. ഞാനപ്പോ അതൊന്ന് കാണിക്കാം. ഷാഫി പറമ്പിൽ MP-ക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ റൂറൽ SP KE ബൈജുവിന്റെ വെളിപ്പെടുത്തൽ സർക്കാരിനെയും CPM-നെയും പ്രതിരോധത്തിലാക്കിയപ്പോൾ UDF-ന് ലഭിച്ചത് വൻ രാഷ്ട്രീയ മേൽക്കൈ. UDF നേതാക്കൾ നേരത്തെ തന്നെ പോലീസുകാർക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. ഷാഫിക്കെതിരെ ഇവർ അധിക്ഷേപം ഉന്നയിക്കുകയാണ്. ആക്ഷേപം ഉന്നയിക്കുക എന്ന് പറഞ്ഞാൽ അവർ തെറ്റ് ചെയ്തു എന്ന് ചൂണ്ടിക്കാട്ടുക. പ്രമുഖ CPM നേതാവിനോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ സഹിതം ഒരു പോലീസുകാരനെതിരെയുള്ള പ്രചാരണവും സാമൂഹ്യ മാധ്യമത്തിലുണ്ട്. ചില പോലീസുകാരായോണ്ട് ഞാൻ പേരെടുത്ത് പറയാത്തത്, ഒരു പോലീസുകാരന്റെ പേരെടുത്ത് പറഞ്ഞ് ചില UDF നേതാക്കൾ പ്രതിഷേധ സംഗമങ്ങളിലും പറയുന്നുണ്ട്. MP-ക്ക് ലാത്തിയടി ഏറ്റിട്ടില്ലെന്നും ഇത് മുഴുവൻ ഒരു ഷോവർക്കാണെന്നും ഒക്കെയാണ്, അല്ലെങ്കിൽ വെറും ഷോയ്ക്ക് വേണ്ടിയാണെന്നുള്ളതാണ് കഴിഞ്ഞ 2-3 ദിവസങ്ങളിൽ CPM-ലെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ SP-യുടെ വെളിപ്പെടുത്തൽ ആലോചിച്ച് നോക്കുക. ആഭ്യന്തരമന്ത്രി ശ്രീ പിണറായി വിജയനാണ്, അദ്ദേഹമാണ് മുഖ്യമന്ത്രി. ആഭ്യന്തരമന്ത്രിയുടെ കീഴിലുള്ള പോലീസ് വകുപ്പിലെ ഒരു SP തന്നെ ഇത് വെളിപ്പെടുത്തിയിരിക്കുകയാണ്, യഥാർത്ഥത്തിൽ ഷാഫി പറമ്പിൽ MP ആക്രമിച്ചിരിക്കുന്നു. ലാത്തി കൊണ്ട് അടിച്ചത് ആരാണെന്ന് കണ്ടെത്താൻ SP-യുടെ നേതൃത്വത്തിൽ പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. അവരെ പിടിക്കണം, ശക്തമായി ശിക്ഷിക്കണം. വെള്ളിയാഴ്ച സംഘത്തിന് പിന്നാലെ SP സ്ഥലം സന്ദർശിച്ചിരുന്നു. പേരാമ്പ്ര സ്റ്റേഷനിൽ എത്തി പോലീസിന്റെ കയ്യിലുള്ളതും മാധ്യമങ്ങളിൽ വന്നതടക്കമുള്ള വീഡിയോകളെല്ലാം പരിശോധിക്കുകയും ചെയ്തു. രഹസ്യാന്വേഷണ വിഭാഗം അടക്കം സ്ഥലത്തുണ്ടായിരുന്ന പോലീസുകാർ നൽകിയ വിവരങ്ങളും പരിശോധിച്ചു. രഹസ്യാന്വേഷണ വിഭാഗം DYSP തന്നെ സംഭവ ദിവസം മുഴുനീളം രഹസ്യാന്വേഷണ വിഭാഗം DYSP തന്നെ സംഭവ ദിവസം മുഴുവനായിട്ട് സ്ഥലത്തുണ്ടായിരുന്നു. ഇതിന് ശേഷമാണ് മറ്റേ ഈ പരിക്കിന്റെ കാര്യം പറഞ്ഞത്. ഇതിന് പിന്നാലെ നമ്മുടെ MP-ക്ക് ലാത്തിയടിയേക്കുന്ന ദൃശ്യം പുറത്തു വന്നു. തൊട്ടടുത്ത ദിവസം ആദ്യം SP പറഞ്ഞ ആദ്യവാദം തിരുത്തേണ്ടി വന്നു. അപ്പൊ എന്തായാലും ഷാഫിക്ക് നേരെ ആക്രമണം ഉണ്ടായി എന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഷാഫി എന്താ പറയുക, ആക്രമിക്കപ്പെടുകയാണ്, ഒരു MP ആക്രമിക്കപ്പെടുകയാണ് എന്നുള്ള വസ്തുതയാണ്. ആലോചിച്ച് നോക്കുക, എത്ര ഭീകരമാണ് അന്തരീക്ഷം. അപ്പം പോലീസിലെ CPM-നോട് അനുഭാവമുള്ള ചില ആൾക്കാർ ഷാഫിയെ ആക്രമിച്ചു. എല്ലാ പോലീസിലും CPM-നോടും കോൺഗ്രസിനോടും BJP-യോടും ഒക്കെ അനുഭവമുള്ള ആൾക്കാർ കാണും, അതൊന്നും ഒരു തെറ്റല്ല. അല്ല, പക്ഷെ അവരുടെ ഉദ്യോഗസ്ഥ കൃത്യനിർവഹണത്തിൽ, അവരുടെ ജോലിയിൽ അതൊരു കാരണവശാലും കൊണ്ടുവരരുത്. ഇത് പ്രതിഷേധിക്കപ്പെടേണ്ട കാര്യമാണ്. ഷാഫിയാണ് ശരിയെന്നാണ് ഇതിൽ നിന്ന് വെളിപ്പെടുന്നത്. അതുകൊണ്ട് ഇത് ഇൻ ഇഫക്ട് ശരിക്കും ഷാഫിയെയും രാഹുലിനെയും ഒക്കെ ആക്രമിക്കുന്നത് കോൺഗ്രസിന്റെ യുവനേരതയെ ആക്രമിച്ച് ദുർബലപ്പെടുത്താനാണ്. ഷാഫി ആകട്ടെ രാഹുൽ ആകട്ടെ കേരളത്തിലാകമാനം തരംഗമുണ്ടാക്കാൻ കഴിവുള്ളവരാണ്. അതുകൊണ്ടാണ് ഷാഫി ആക്രമിക്കുന്നത്. എന്തായാലും ഈ ആക്രമണത്തിൽ UDFന് വലിയൊരു മേൽക്കൈ ലഭിച്ചു. CPM പ്രതിരോധത്തിലേക്ക് പോയി എന്നുള്ളതാണ് സത്യം.